ܬܘ ܒܫܠܘܡ ܠܗܪܓܘ ܕ70 ܘܬܪܝܢ ܕܠܫܢܐ ܣܘܪܝܝܐ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 72-ാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ക്രിയകളുടെ ܦܥܠ, ܐܬܦܝܠ, ܦܐܝܠ, ܐܬܦܐܝܠ, ܐܦܐܝܠ, ܐܬܬܦܐܠ. ഈ ആറ് രൂപങ്ങളാണ് പാസ്റ്റ് ടെൻസിലും പ്രസൻറ്റ് ടെൻസിലും ഫ്യൂച്ചർ ടെൻസിലും ഇമ്പരറ്റീവിലും ഇൻഫിനിറ്റീവിലും പാസീവ് പാർട്ടിസിപ്പിളിലുമൊക്കെയായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് മധ്യാക്ഷരം വാവ് വരുന്ന, അല്ലെങ്കിൽ ആ വാവ് എഴുതാറില്ലാത്തതുകൊണ്ട് ദുർബലാക്ഷരക്രിയ എന്ന് അറിയപ്പെടുന്ന കൊം എന്ന വെർബിൻ്റെ ഈ ആറ് രൂപങ്ങളാണ് ഈ പറഞ്ഞ കാലങ്ങളിലുള്ളത് നിന്ന് കാണാനായിട്ട് പോകുന്നത്. ആദ്യം അതിൻ്റെ അടിസ്ഥാന രൂപം പആൽ, അതിൻ്റെ പാസീവ് വോയിസായ എത്തുപേൽ രൂപങ്ങൾ കൊം, he stood, ഈ വെർബിൻ്റെ കാണാം. ആദ്യം പആൽ, past tense, active voice. ܩܘܡ, ܩܘܡܘܢ, ܩܘܡܣ, ܩܘܡܝܢ, ܩܘܡܬ, ܩܘܡܬܘܢ, ܩܘܡܬ, ܩܘܡܬܝܢ, ܩܘܡܝܣ, ܩܘܡܢܢ. എത്തുപേൽ ഫോം, അതായത് പാസ്റ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ്. ܐܣܬܟܝܡ, ܐܣܬܟܝܡܘܢ, ܐܣܬܟܝܡܣ, ܐܣܬܟܝܡܝܢ, ܐܣܬܟܝܡܬ, ܐܣܬܟܝܡܬܘܢ, ܐܣܬܟܝܡܬ, ܐܣܬܟܝܡܬܝܢ, ܐܣܬܟܝܡܝܣ, ܐܣܬܟܝܡܢܢ. ഇനിയും ഭാവികാലം, ഫ്യൂച്ചർ ടെൻസ്, പആൽ ഫോം, ആക്റ്റീവ് വോയിസിൽ. ܢܩܘܡ, ܢܩܘܡܘܢ, ܬܩܘܡ, ܢܩܘܡܘܢ, ܬܩܘܡ, ܬܩܘܡܘܢ, ܬܩܘܡܝܢ, ܬܩܘܡܘܢ, ܐܝܟܘܡ, ܢܩܘܡ. കൊമ്മിൻ്റെ ഫ്യൂച്ചർ ടെൻസ് പാസീവ് വോയിസിൽ, അതായത് എത്തുപേൽ ഫോം. ܢܣܬܟܝܡ, ܢܣܬܟܝܡܘܢ, ܬܣܟܝܡ, ܢܣܬܟܝܡܘܢ, ܬܣܟܝܡ, ܬܣܟܝܡܘܢ, ܬܣܟܝܡܝܢ, തെസ്കീമോൻ, എസ്ത്കീം, നെസ്ത്കീം. കൊമ്മിന്റെ പ്രസന്റ് ടെൻസ് ആക്റ്റീവ് വോയിസ് ആൽഫോം കോയേം, കൊയ്മീൻ, കൊയ്മോ, കൊയ്മോൻ. കോയേം ആത്ത്, കൊയ്മീൻ ആത്തൂൻ. കൊയ്മോ ആത്ത്, കൊയ്മോൻ ആത്തേൻ. കോയേം നോ, കൊയ്മീൻ നാൻ. കൊയ്മോനോ, കൊയ്മോൻ നാൻ. കൊമ്മിന്റെ പ്രസന്റ് ടെൻസ് പാസീവ് വോയിസ് എത്ത് പേൽ ഫോം മെസ്ത്കീം, മെസ്ത്കീമീൻ, മെസ്ത്കീമോ, മെസ്ത്കീമോൻ, മെസ്ത്കീം ആത്ത്, മെസ്ത്കീമീൻ ആത്തൂൻ, മെസ്ത്കീമോ ആത്ത്, മെസ്ത്കീമോൻ ആത്തേൻ, മെസ്ത്കീംനോ, മെസ്ത്കീമീൻ നാൻ, മെസ്ത്കീമോ നോ, മെസ്ത്കീമോൻ നാൻ. കൊമ്മിന്റെ ഇമ്പരറ്റീവ് ആക്റ്റീവ് വോയിസ് കൂം, കൂമൂൻ, കൂം, കൂമേൻ. ഇമ്പരറ്റീവിന്റെ പാസീവ് വോയിസ് എസ്ത്കീം, എസ്ത്കീമൂൻ, എസ്ത്കീം, എസ്ത്കീമേൻ. ഇൻഫിനിറ്റീവ് മുക്കോം അല്ലെങ്കിൽ ലമുക്കോം. കൊമ്മിന്റെ ഇൻഫിനിറ്റീവിന്റെ പാസീവ് മെസ്തുക്കോമു അല്ലെങ്കിൽ ല മെസ്തുക്കോമു. പാസീവ് പാർട്ടിസിപ്പിൾ കൊമ്മിന്റെ കീം, കീമീൻ, കീമോ, കീമോൻ. ഇനി നമ്മൾ ആൽ ഫോം കണ്ടു കഴിഞ്ഞു. ഇനി പായൽ ഫോം, അതിന്റെ ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലും പായൽ ആൻഡ് എത്ത് പാ ആൽ. കൊമ്മിന്റെ പായൽ കായേം. ആദ്യം കായേമിന്റെ പാസ്റ്റ് ടെൻസ് ആക്റ്റീവ് വോയിസ് കായേം, കായേമൂൻ, കൈമാസ്, കായേമേൻ, കായംത്, കായംതൂൻ, കായംത്, കായംതേൻ, കൈമേസ്, കായംനാൻ.
പാസ്റ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് എത്ത് പാൽ ഫോം എസ്കായാം എസ്കായാമൂൻ, എസ് കൈമാസ് എസ്കായേമേൻ, എസ്കായംത് എസ്കായം തൂൻ, എസ്കായംത് എസ്കായം തേൻ, എസ് കൈമേസ് എസ്കായം നാൻ. പായൽ ഫോമിൻ്റെ ഫ്യൂച്ചർ ടെൻസ് ന് കായേം ന് കൈമൂൻ, ത് കായേം ന് കൈമോൻ, ത് കായേം ത് കൈമൂൻ, ത് കൈമീൻ ത് കൈമോൻ, ഏകായേം ന് കായേം. ഫ്യൂച്ചർ ടെൻസിൻ്റെ പാസീവ് വോയിസ് നെസ്കായാം നെസ്കൈമൂൻ, തെസ്കായാം നെസ്കൈമോൻ, തെസ്കായാം തെസ്കൈമൂൻ, തെസ്കൈമീൻ തെസ്കൈമോൻ, എസ്കായാം നെസ്കായാം. കായേമിൻ്റെ പായൽ ഫോമിലുള്ള കായേമിൻ്റെ പ്രസൻറ്റ് ടെൻസ് ആക്റ്റീവ് വോയിസ് ആദ്യം മ കായേം മ കൈമീൻ, മ കൈമോ മ കൈമോൻ, മ കായേം ആത്ത് മ കൈമീൻ ആത്തൂൻ, മ കൈമോ ആത്ത് മ കൈമോൻ ആത്തേൻ, മ കായേം നോ മ കൈമീൻ നാൻ, മ കൈമോനോ മ കൈമോൻ നാൻ. പ്രസൻറ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് എത്ത് പാൽ ഫോം മെസ്കായാം മെസ്കൈമീൻ, മെസ്കൈമോ മെസ്കൈമോൻ, മെസ്കായാം ആത്ത് മെസ്കൈമീൻ ആത്തൂൻ, മെസ്കൈമോ ആത്ത് മെസ്കൈമോൻ ആത്തേൻ, മെസ്കായാം നോ മെസ്കൈമീൻ നാൻ, മെസ്കൈമോ നോ മെസ്കൈമോൻ നാൻ. ഇമ്പരറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ് കായേം കായേമൂൻ, കായേം കായേമേൻ.
ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസ് എസ് കായാം, എസ് കായാമൂൻ, എസ് കായാം, എസ് കായാമേൻ. പായലിൻ്റെ ഇൻഫിനിറ്റീവ് മ കായോമു, ലമ കായോമു. അതിൻ്റെ പാസീവ് വോയിസ് മെസ് കായോമു അല്ലെങ്കിൽ ല മെസ് കായോമു. ഇനിയും ഇതിൻ്റെ പാസീവ് പാർട്ടിസിപ്പിൾ മ കായാം, മ കൈമീൻ, മ കൈമോ, മ കൈമോൻ. നമ്മൾ പെയാല് കണ്ടു, പായൽ കണ്ടു. ഇനി അഫ് എൽ ഫോമും അതിൻ്റെ പാസീവായ എത്ത് തഫ് ആൽ ഫോം. കൊമ്പിൻ്റെ അഫ് എൽ ഫോം ആക്കീം. ആക്കീമിൻ്റെ പാസ്റ്റ് ടെൻസ് ആദ്യം ആക്കീം, ആക്കീമൂൻ, ആക്കീമാസ്, ആക്കീമേൻ, ആക്കീംത്, ആക്കീംതൂൻ, ആക്കീംത്, ആക്കീംതേൻ, ആക്കീമേസ്, ആക്കീംനാൻ. പാസ്റ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് എസ്ത് കീം, എസ്ത് കീമൂൻ, എസ്ത് കീമാസ്, എസ്ത് കീമേൻ, എസ്ത് കീംത്, എസ്ത് കീംതൂൻ, എസ്ത് കീംത്, എസ്ത് കീംതേൻ, എസ്ത് കീമേസ്, എസ്ത് കീംനാൻ. Future tense active voice നക്കീം, നക്കീമൂൻ, തിക്കീം, നക്കീമോൻ, തിക്കീം, തിക്കീമൂൻ, തിക്കീമീൻ, തിക്കീമോൻ, ആക്കീം, നക്കീം. ഫ്യൂച്ചർ ടെൻസിൻ്റെ പാസീവ് വോയിസ് നെസ്ത് കീം, നെസ്ത് കീമൂൻ, തെസ്കീം, നെസ്ത് കീമോൻ, തെസ്കീം, തെസ്കീമൂൻ, തെസ്കീമീൻ, തെസ്കീമോൻ, എസ്ത് കീം, നെസ്ത് കീം. പ്രസൻറ്റ് ടെൻസിൻ്റെ ആക്റ്റീവ് വോയിസ് മുഖീം, മുഖീമീൻ, മുഖീമോ, മുഖീമോൻ, മുഖീം ആത്ത്, മുഖീമീൻ ആത്തൂൻ, മുഖീമോ ആത്ത്, മുഖീമോൻ ആത്തേൻ, മുഖീംനോ, മുഖീമീൻ നാൻ, മുഖീമോനോ, മുഖീമോൻ നാൻ.
പ്രസൻറ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് മെസ്ത് കീം, മെസ്ത് കീമീൻ, മെസ്ത് കീമോ, മെസ്ത് കീമോൻ. മെസ്ത് കീം ആത്ത്, മെസ്ത് കീമീൻ ആത്തൂൻ. മെസ്ത് കീമോ ആത്ത്, മെസ്ത് കീമോൻ ആത്തേൻ. മെസ്ത് കീം നോ, മെസ്ത് കീമീൻ നാൻ. മെസ്ത് കീമോ നോ, മെസ്ത് കീമോൻ നാൻ. ഇമ്പരറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ് ആക്കീം, ആക്കീമൂൻ, ആക്കീം, ആക്കീമേൻ. എസ്ത് കീം, എസ്ത് കീമൂൻ, എസ്ത് കീം, എസ്ത് കീമേൻ. ഇൻഫിനിറ്റീവ് ആക്റ്റീവ് വോയിസ് മുക്കോമു അല്ലെങ്കിൽ ലമുക്കോമു. ഇൻഫിനിറ്റീവിൻ്റെ പാസീവ് വോയിസ് മെസ്തുകോമു അല്ലെങ്കിൽ ല മെസ്തുകോമു. അഫേലിൻ്റെ പാസീവ് പാർട്ടിസിപ്പിൾ മുക്കോം, മുക്കോമീൻ, മുക്കോമോ, മുക്കോമോൻ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് മധ്യാക്ഷരം വാവ് വരുന്ന ദുർബലാക്ഷരക്രിയയായ കൊമ്മിൻ്റെ past, present, future, imperative, infinitive, passive participle രൂപങ്ങൾ പ ആൽ, എത്ത് പെൽ, പായൽ, എത്ത് പായൽ, അഫിയൽ, എത്ത് തഫ് ആൽ രൂപങ്ങളിലാണ് കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി. Thanks a lot.